നമസ്കാരം. വിതുരയിൽ 16-കാരനെ സഹപാഠികൾ മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തു. 3 വിദ്യാർത്ഥികൾക്കെതിരെ കൊലപാതക ശ്രമത്തിനാണ് ആര്യനാട് പോലീസ് കേസെടുത്തത്. വാദികളുടെയും പ്രതികളുടെയും മൊഴികൾ തിങ്കളാഴ്ച രേഖപ്പെടുത്തിയിരുന്നു. ഫെബ്രുവരി 4-നാണ് കേസിനാസ്പദമായ സംഭവം. സുഹൃത്തായ പെൺകുട്ടിയെക്കുറിച്ച് മോശം പരാമർശം നടത്തിയെന്നാരോപിച്ചാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ചേർന്ന് 16-കാരനെ മർദ്ദിച്ചത്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ വിദ്യാർത്ഥികളിൽ ഒരാൾ ഫോണിൽ പകർത്തി. ഇത് പുറത്തു വന്നതോടെ 16-കാരന്റെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് ചൈൽഡ് ലൈനിലേക്ക് പരാതി കൈമാറി. രക്ഷിതാക്കളുടെ പരാതിയിൽ 3 കുട്ടികളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കിയിരുന്നു. രക്ഷിതാക്കളുടെ പരാതിയിൽ 3 കുട്ടികളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഇന്നലെയാണ് ഹാജരാക്കിയത്. 3 പേരാണ് സംഭവത്തിൽ പങ്കാളികളായിട്ടുള്ളതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. 5 പേരടങ്ങുന്ന സംഘമാണ് മർദ്ദനം നടത്തിയത്. ഇതിൽ 3 പേരാണ് കുട്ടിയെ മർദ്ദിച്ചത്. വിദ്യാർത്ഥിയെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി സമീപത്തുള്ള വാഴത്തോട്ടത്തിലിട്ട് പൊതിരെ മർദ്ദിക്കുകയായിരുന്നു. കുട്ടിയുടെ സഹോദരനെ മർദ്ദിച്ചു. സംഭവം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഇരുവരെയും സംഘത്തിലുള്ളവർ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഫോണിൽ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളും socialmedia യിൽ പങ്കുവച്ചിരുന്നു.